ഈ കിടപ്പറയിൽ നിന്ന് നമ്മൾ ഖബറിലേക്ക്, നമ്മളുടെ അവസാനത്തെ ആറടി മണ്ണിലേക്ക് പിരിഞ്ഞു പോകും. ആ ആറടി മണ്ണിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ സംഘടനകൾ ഉണ്ടായിരിക്കുകയില്ല, ഈ കൂട്ടായ്മകൾ ഉണ്ടായിരിക്കുകയില്ല, ഈ ശക്തി ഉണ്ടായിരിക്കുകയില്ല. അവിടെ വേറെ ആരും നമ്മളെ സംരക്ഷിക്കാനുണ്ടായിരിക്കുകയില്ല. ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു ജീവിത ഒറ്റയാനായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഒന്നിച്ച് പ്രവർത്തിക്കുക. ഒന്നിച്ചു കൂടാൻ കഴിയില്ലെങ്കിൽ പരസ്പരം കുത്തി നോവിപ്പിക്കാതിരിപ്പിക്കുക ഇരിക്കുക, അടിപ്പിക്കാതിരിക്കുക, അടികൂടാതിരിക്കുക എന്നെങ്കിലും ചെയ്യാനുള്ള ഒരു മര്യാദ നമ്മളെല്ലാവരും കാണിക്കേണ്ടതുണ്ട്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളുടെ വിശ്വാസപ്രകാരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ സ്വർഗത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. അവർ സ്വർഗത്തിന്റെ കവാടത്തിലെത്തിയിരിക്കുന്നു. കയറി കിട്ടിയാൽ മതി. പക്ഷേ സ്വർഗ കവാടത്തിൽ നിന്ന് പലതിന്റെയും പേര് പറഞ്ഞ് തമ്മിൽ കലഹിച്ച് ബഹളം കൂട്ടി പടച്ചവൻ ഈ സ്വർഗം നിങ്ങൾക്ക് ഇനിയില്ല, വാതിലടക്കുന്നു, പിരിഞ്ഞു പോകുക എന്ന് പറയുന്ന ഒരു ദുരന്തത്തിലേക്ക് പോകാതിരിക്കാൻ സഹോദരന്മാരെ നമ്മൾ മാറണം. നമ്മളുടെ മനസ്സ് മാറണം. നല്ലൊരു ശുദ്ധമായ മനസ്സിലേക്ക് ഞാനും നിങ്ങളും തിരിച്ചു വരണം. നമ്മുടെ കുടുംബത്തെ മാറ്റണം.